നമസ്കാരം ചില യാഥാർത്ഥ്യങ്ങൾ പറയുമ്പോൾ പറയുന്നയാളെ വർഗീയവാദിയാക്കുന്ന തരത്തിലുള്ള പ്രത്യേക മാനസികാവസ്ഥയുള്ളവരാണ് മലയാളികൾ ആർ എസ് എസ് ആണ് ഇന്ത്യയിലെ മത തീവ്രവാദ സംഘടന എന്ന തരത്തിലാണ് പല ഇടത് വലതു നേതാക്കളുടെയും തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെയും വാദം തീവ്രവാദത്തെക്കുറിച്ച് പറഞ്ഞാൽ തീവ്രവാദികളെക്കുറിച്ച് പറഞ്ഞാൽ പറയുന്നവനെ വർഗീയവാദിയാക്കി കളയും എന്നാൽ ലോകത്ത് എത്ര ഇസ്ലാം തീവ്രവാദ സംഘടനകളുണ്ട് കൃത്യമായ കണക്കില്ല പക്ഷേ ലഭ്യമായ കണക്കനുസരിച്ച് അത് നൂറിലധികം വരും അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം അൽ ഷബാബ് ആഫ്രിക്ക കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നു അൽ മുറാബുദ്ദീൻ ആഫ്രിക്ക അൽ ഖൊയ്ദ അഫ്ഗാനിസ്ഥാൻ അൽ ഖൊയ്ദ ഇസ്ലാമിക് മഗ്രീം അൽ ഖൊയ്ദ ഇന്ത്യൻ ഉപഭൂഖണ്ഡം അൽ ഖൊയ്ദ അറേബ്യൻ പെനിൻസുല ഹമാസ് പലസ്തീൻ പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് പലസ്തീൻ പോപ്പുലർ ഫ്രണ്ട് ഫോർ ദ ലിബറേഷൻ ഓഫ് പലസ്തീൻ ലെബനൻ ലെബനൻ അൻസാർ ബംഗാസി ഐസിസ് ഇറാഖ് സിറിയ ലിബിയ യമൻ അൽജീരിയ ഫിലിപ്പൈൻസ് ജുന്ദ് അൽഷാ അഫ്ഗാനിസ്ഥാൻ മൗറബിറ്റോ ലെബനൻ അൽ അബ്ദുള്ള അസം ബ്രിഗേഡ്സ് ലെബനൻ അൽ ഇത്തിഹാദ് അൽ ഇസ്ലാമിയ സൊമാലിയ അൽ ഹർമൈൻ ഫൗണ്ടേഷൻ സൗദി അറേബ്യ അൻസാർ അൽ ഷെരിയ ٹونیشیا، لیبیا مروکو مجاہدین، مروکو سلفیا جیہادی مروکو بوکو ہرا آفریقیا، نئیجیری کامرون اک مومنٹ آف اسبکستانبکیست اسلامک جہاد یونین جہاد یونین، جرمنی ڈی آر ڈبلیو ٹرو ریلیجین جرمنی ڈی ای کے ہلڈیسیم سیم جرمنی جیشے محمد کشمیر انڈیا ജയ്ഷേ അൽ മുജാഹിദ്ദീൻ വാൽ അൻസാർ സിറിയ പോപ്പുലർ ഫ്രണ്ട് ദി ലിബറേഷൻ ഓഫ് പാലസ്തീൻ സിറിയ ജമാഅത് അൽ ദവ അൽ ഖുറാൻ അഫ്ഗാനിസ്ഥാൻ ജുൻദല ഇറാൻ കുത്ത് ഫോഴ്സ് ഇറാൻ കറ്റ ഇസ്ബുള്ള ഇറാഖ് ഈജിപ്ഷ്യൻ ഇസ്ലാമിക് ജിഹാദ് ഈജിപ്റ്റ് ജുന്ദ് അൽ ഷാം ജോർദാൻ ഫജർ നുസന്ദ്ര ഓസ്ട്രേലിയ ഇൻഡോനേഷ്യ ജർമ്മനി സൊസൈറ്റി ഓഫ് ദി റിവൈവൽ ഓഫ് ഇസ്ലാമിക് ഹെറിറ്റേജ് വേൾഡ് വൈഡ് താലിബാൻ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ ടെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാൻ ആർമി ഓഫ് ഇസ്ലാം സിറിയ അൻസാർ അൽ ഷിരിയ ടുണീഷ്യ മുജാഹിദ് ഷിറ കൗൺസിൽ ജറുഷല ലിബിയൻ ഇസ്ലാമിക് ഫൈറ്റിംഗ് ഗ്രൂപ്പ് ലിബിയ ദബീദ് സലൈൻ അഥവാ അൽ കുത്സ് ആർമി മൊറോക്കൻ ഇസ്ലാമിക് കോംബാറ്റൻറ്റ് ഗ്രൂപ്പ് മൊറോക്കോ കോക്കസസ് എമിറേറ്റ് റഷ്യ ദുഖരൻ ഇ മില്ലത്ത് ഫെമ്യൂണിസ്റ്റ് ഇസ്ലാമിസ്റ്റ് ഇന്ത്യ ഇന്ത്യൻ മുജാഹിദ്ദീൻ ഇന്ത്യ جماعت المجاہدین انڈیا انصر الاسلام انڈیا سٹوڈنٹس اسلامک مومنٹ آف انڈیا ادھوا سیمی انڈیا حسب المجاہدین انڈیا لشکر ای اسلام انڈیا جند ال اگینسٹ الجیریا ترکستان اسلامک پارٹی ترکی گریٹ ایسٹیٹ اسلامک ریڈیش فرنٹ ترکی آج اول جہاد الاسلامی پاکستان تحریک ای نفس ای شریعت ای محمدی پاکستان لشکر ای طیبہ پاکستان لشکری جانوی پاکستان اخل سنت والجماعت پاکستان جماعت ال پاکستان جماعت الفرخان پاکستان انصار الدین فرنٹ سریا جبت فتح الشا سریا جماع انچوروت دولہ سریا نور الدین السنگی سریا لیوہ الحق سریا التوحید بریگیڈ سریا جند ال اقصہ سریا ഇർമുഖ് മാർത്തിയേഴ്സ് ബ്രിഗേഡ് സിറിയ ഖാലിദ് ഇബ്നു അൽ വാലിദ് ആർമി സിറിയ ഹിബ്സ് ഇ ഇസ്ലാമി ഗുൽബുദ്ദീൻ അഫ്ഗാനിസ്ഥാൻ ജമാഅത്ത് ഉൽ എഹ്റാർ അഫ്ഗാനിസ്ഥാൻ ഹിസ്ബ് തഹ്രീർ ലോകത്ത് പല രാജ്യങ്ങളിലും അൻസാർ അല്ലാഹു യമൻ ഹോളി ലാൻഡ് ഫൗണ്ടേഷൻ ഫോർ ദി റിലീഫ് ആൻഡ് ഡെവലപ്മെൻറ്റ് യു എസ് എ ജമാഹ് അൻഷുദ് തൗഹീദ് ഇൻഡോനേഷ്യ ഹിസ്ബുഡ് തഹ്രീർ ഇൻഡോനേഷ്യ ജമാഹ് ഇസ്ലാമിയ ഇൻഡോനേഷ്യ ഫിലിപ്പൈൻസ് സിംഗപ്പൂർ മലേഷ്യ അൻസാർ ആഫ്രിക്ക ായ്ലാന്റ് മലേഷ്യൻസാർ ഡൈഫ്രിക്കൽ പാലസ്തീൻ ഹിസ്ബുൾ ലോകത്തെമ്പാടുമുള്ള ഇസ്ലാമിക ഇസ്ലാമികളെ ലോക ഇസ്ലാമിക കാലിഫേറ്റുകളായി ബന്ധിപ്പിക്കുന്ന ഗ്രൂപ്പ് ആർമി ഓഫ് ദക്ഷ്ബന്തി ഓർഡർ ഇറാഖ് അൽ ഫ്രണ്ട് സിറിയ അൽ ബദർ പാകിസ്ഥാൻ ഇസ്ലാം ഫോർ യു കെ യുണൈറ്റഡ് കിങ്ഡം അൽ ബുർബ യു കെ ഇസ്ലാമിക് പേ യു കെർ ഇസ്ലാമിക് ദവ അസോസിയേഷൻ യു കെ ജമാ അതുൽ ഫുർഖാൻ യു കെ മിൻബർ അൻസാർദീൻ കെ അൽ മുജാഹിറോൺ യു കെ ഇസ്ലാമിക് കൗൺസിൽ ഓഫ് ബ്രിട്ടൻ യു കെ ഔദ്യോഗിക ഇസ്ലാമിക് കൗൺസിൽ ഓഫ് ബ്രിട്ടനുമായി ഇതിന് ബന്ധമില്ല അഹുൽ നിസ അൽ ജമാ യു കെ അൽ ഗാമ ഈജിപ്ത് അൽ ഇസ്ലാമിയ ഈജിപ്ത് സലഫിസ്റ്റ് ഗ്രൂപ്പ് ഫോർ കോൾ ആൻഡ് കോംബാക്റ്റ് അൽജീരിയ അൻസറു അൽജീരിയ ഷാബ് ആഫ്രിക്ക അൽ അക്സ ഫൗണ്ടേഷൻ ജർമ്മനി അൽ അക്സ മാർട്ടിയേറ്റ് ബ്രിഗേഡ്സ് പാലസ്തീൻ അബു സലാ ഫിലിപ്പൈൻസ് ഏതൻ അബയൻ ഇസ്ലാമിക് ആർമി യമൻ അജ്നാഥ് ഈജിപ്റ്റ് ഈജിപ്റ്റ് അബു നിദാൽ ഓർഗനൈസേഷൻ പാലസ്തീൻ ഇന്ത്യ ഇറാഖ് അഫ്ഗാനിസ്ഥാൻ നൈജീരിയ പാകിസ്ഥാൻ യമൻ സിറിയ എന്നീ രാജ്യങ്ങളിലാണ് ഇസ്ലാമിക തീവ്രവാദം മൂലം ഏറ്റവും കൂടുതൽ ആക്രമണങ്ങളും മരണങ്ങളും ഉണ്ടായത് രണ്ടായിരത്തി പതിനാറിലെ ആഗോള തീവ്രവാദ സൂചികയനുസരിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ ഐസിസ് ബൊക്കോഹ്രാം താലിബാൻ അൽ ഖയ്ദ എന്നീ നാല് ഇസ്ലാമിക തീവ്രവാദ സംഘടനകളാണ് എഴുപത്തിനാല് ശതമാനത്തിലധികം ഇസ്ലാമിക ഭീകരവാദത്തിൽ നിന്നുള്ള മരണങ്ങൾക്കും കാരണമായിട്ടുള്ളത് ഈ തീവ്രവാദ സംഘടനകളെ കുറിച്ച് പറയുമ്പോഴാണ് അത് ഇസ്ലാമിനെ ഒന്നടങ്കം അധിക്ഷേപിക്കുന്നതാണെന്ന തരത്തിൽ ചിലർ ചിത്രീകരിക്കുന്നതാ എന്നുകൂടി അറിയുക